ഇസ്രായേലിന് ലോകം കൊടുക്കുന്ന ശിക്ഷ ഹൈപ്പർസോണിക് മിസൈൽ വഴിയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലിഖംനഇ പ്രസ്താവിച്ചത് ഇപ്പോൾ വിവാദമായിട്ട് തന്നെ കത്തിപ്പടരുകയാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹൂത്തികളെ പരസ്യമായി സഹായിക്കുന്ന ഒരു നിലപാടാണ് ഇറാന്റെ ഭാഗത്തുള്ളത് എന്ന് വ്യാഖ്യാനിക്കുന്ന തരത്തിലാണ് ഇതിന്റെ വിവരണ കാര്യങ്ങളൊക്കെ പോകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇറാനിലെ തെഹ്റാനിൽ വെച്ച് വിദ്യാർത്ഥികളുമായുള്ള അഭിമുഖത്തിനിടയിൽ ഇറാന്റെ വിഷയവുമായിട്ട് ഇസ്രായേലിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആത്മീയ നേതാവ് പ്രതികരിച്ചത്. തീർച്ചയായിട്ടും അവർ നമ്മുടെ മുഖ്യ ശത്രു തന്നെയാണ്. അത് സാമൂഹ്യമായും അന്താരാഷ്ട്ര തലത്തിലും ഇസ്രായേൽ ശത്രുതാ മനോഭാവത്തോടു കൂടി തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ജീവിച്ചത്. അതുകൊണ്ട് കനത്ത ശിക്ഷ അവരനുഭവിക്കും, അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അത് ഇപ്പോൾ അനുഭവിക്കുന്നത് ഹൈപ്പർസോണിക് വഴിയാണ്. അതിനെയും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം അവർ വിയർത്തൊലിക്കുന്നത് നമ്മൾ കാണുന്നു എന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ചെറുതായിട്ട് ആണെങ്കിലും ഈ കുട്ടികളുമായിട്ട് സംബോധന ചെയ്യുന്നതിനെതിരെ ആയത്തുള്ള അലിഖംനഇ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളും ഒരുപാട് വിഷയങ്ങളും നിലനിൽക്കുകയാണ്. ലോകത്തെ ഏറ്റവും ശക്തരായിരിക്കുന്ന നാല് രാജ്യങ്ങളുടെ കൈവശത്തിലാണ് ഈ ഹൈപ്പർസോണിക് മിസൈൽ ഉള്ളത്. ശബ്ദവേഗത്തിലാണ് ഇത് ആക്രമിച്ച് ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ടും നാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് അമേരിക്കയുടെയും റഷ്യയുടെയും ചൈനയുടെയും ഇന്ത്യയുടെയും കയ്യിൽ ഔദ്യോഗികപരമായ രീതിയിൽ ലോകം അംഗീകരിച്ച നാല് രാഷ്ട്രങ്ങളുടെ കൈവശത്തിലാണ് ഇതുള്ളത്. പിന്നീട് എങ്ങനെയാണ് യമനിൽ പ്രവർത്തിക്കുന്ന 40 ആയുധബലത്തിൽ 40-ാം സ്ഥാനത്തെങ്കിലും അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള യമന്റെ കൈവശത്തിൽ ഇത് എങ്ങനെ എത്തി എന്ന ചോദ്യവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് Iraan തങ്ങളുടേതായിരിക്കുന്ന നിലപാട് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, യഥാർത്ഥത്തിൽ അതിശക്തമായിരിക്കുന്ന ഈ ഹൈപ്പർസോണിക് വൈദൂര മിസൈൽ ഇറാന്റെ കൈവശത്തിലുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇത് ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യവുമാണ്. ഏറെക്കുറെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ആയുധങ്ങളുടെ ശേഖരങ്ങൾ അല്ലെങ്കിൽ ആയുധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ തന്നെ ഇസ്രായേൽ പ്രത്യേകമായിരിക്കുന്ന ഒരു സംവിധാനത്തിനെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. മൊസാദ് സംവിധാനം ഈ കാര്യത്തിൽ വലിയ പരാജയമാണ്. ഇറാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നേറ്റത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇസ്രായേലിന് റിപ്പോർട്ട് ചെയ്യാൻ ഇതുവരെ മൊസാദിന് സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇറാനുമായിട്ട് ബന്ധപ്പെട്ട മറ്റേതെങ്കിലും പ്രോക്സി വിഭാഗത്തിന്റെ മുൻകൂട്ടിയുള്ള അക്രമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കാനും മൊസാദിന് സാധിച്ചിട്ടില്ല. അത് രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ പ്രത്യേകമായ രീതിയിൽ പറയുന്നുണ്ട്. അതിലൊന്നും ഹമാസിന്റെ അക്രമമാണ്. ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്താകമാനമുള്ള ഇസ്രായേൽ ശത്രുക്കളുടെ നിലപാടുകളും സമീപനങ്ങളും മുന്നേറ്റങ്ങളും കണ്ടുപിടിക്കുന്ന മൊസാദ് എന്ന് പറയുന്ന വിഭാഗം അവർക്ക് അതിർത്തി പ്രദേശമായിരിക്കുന്ന ഗാസ എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ അധിനിവേശ ഭൂമിയായിട്ട് തന്നെയാണ് അവരിപ്പോഴും കാണുന്നത്, രാജ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ആ പ്രദേശത്തിന്റെ അകത്ത് ഇത്രയും വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ ഉണ്ടാക്കി ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് അങ്ങനെ ആക്രമിക്കാൻ എല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗമായി മൊസാദ് പരാജയപ്പെട്ടത് 2023 ഒക്ടോബർ 7-ാം തീയതിയാണ്.
പിന്നീട് പല ഘട്ടങ്ങളിലും ഈ ലെബനാനിൽ നിന്നുള്ള ആക്രമണം ഉണ്ടാണെങ്കിലും ഹമാസ് ഈ യമന്റെ ആക്രമണമാണെങ്കിലും ഇറാഖിന്റെ ആക്രമണമാണെങ്കിലും എന്തിന് ബഹ്റൈനിൽ നിന്ന് പോലും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഈ അക്രമത്തെ ഒന്നും മുൻകൂട്ടി കാണാൻ വേണ്ടിയിട്ട് മൊസാദിന് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് അവർ പരാജയം സമ്മതിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അതിനോടനുബന്ധിച്ചാണ് ഇപ്പോഴത്തെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഈ ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്ന സംവിധാനം യമന്റെ കയ്യിലോ ഇറാന്റെ കയ്യിലോ ഉണ്ട് എന്ന് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചത് അവരുടെ അക്രമം തുടങ്ങിയതിനു ശേഷമാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ തന്നെ ഈ ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തി വിമതർ റഷ്യയുമായിട്ട് കരാറുണ്ടാക്കി നേരിട്ട് കൊണ്ട് റഷ്യയുടെ കൈവശത്തിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നൊരു അഭിപ്രായം പുറത്തു വന്നിരുന്നു, ഔദ്യോഗികമല്ലെങ്കിൽ പോലും. ഇവരുടെ കൈവശത്തിൽ അതിശക്തമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറയുണ്ട് എന്ന് ഇതിനിടയിൽ തന്നെ അമേരിക്കയുടെ വ്യോമയാന സൈനിക മേധാവി തന്നെ പറഞ്ഞതാണ്. കപ്പലുമായിട്ടുള്ള ചെങ്കടലിലെ കപ്പൽ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കണമെങ്കിൽ അവിടെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ ബലവും ശക്തിയും എത്ര ഉണ്ട് എന്ന് മനസ്സിലാക്കാതെ ഒരിക്കലും യമനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്കത് പരാജയമാണ് എന്ന് ഏറെക്കുറെ അവർ സമ്മതിച്ച കാര്യമാണ്. ഇപ്പോഴും ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്കയും ബ്രിട്ടനും വിയർക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ ഏറ്റവും ശക്തിയുള്ള യുദ്ധക്കപ്പലായിരിക്കുന്ന അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന പടക്കപ്പലിനെ ചെങ്കടലിന്റെ തീരത്ത് നിന്ന് പിൻവലിച്ചത് ഇവരുടെ അക്രമം ഭയന്നുകൊണ്ടാണ്. അക്രമം ഏത് സമയത്ത് ഏത് തരത്തിൽ വരൂ എന്നുള്ളതും അവരുപയോഗിക്കുന്ന ആയുധങ്ങളുടെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്ന സമയത്ത് മുഴുവൻ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ ആക്രമണം അവരുടെ കപ്പലിന് നേരെയും ആയുധ സംവിധാനത്തിന് നേരെ ഉണ്ടാകുന്ന വലിയ നാശങ്ങളും നഷ്ടങ്ങളും അവരനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിനോടനുബന്ധിച്ചാണ് ഹൈപ്പർസോണിക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സങ്കീർണമാകുന്നത്, ഇവരുടെ കൈവശത്തിൽ എങ്ങനെ എത്തി എന്നതുമായി ബന്ധപ്പെട്ട്. അപ്പൊ Iraan അതിനെ കുറിച്ചൊരു പരാമർശം നൽകിയതോടുകൂടി ഏറെക്കുറെ ഇറാന്റെ കൈവശത്തിൽ അത് ഉണ്ട് എന്നുള്ളതും അത് ഒരുപാടുണ്ട് എന്നുള്ളതും ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അപ്പൊ ഇറാന്റെ കൈവശത്തിൽ അതുണ്ടെങ്കിൽ അവരുടെ പ്രോക്സി വിഭാഗത്തിന്റെ കൈവശത്തിലൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് സിറിയയുടെ കൈവശത്തിൽ. സിറിയയിൽ ഇപ്പോഴും രഹസ്യമായിട്ടെങ്കിലും ഇസ്രായേലിന്റെ സൈനികർ പരിശോധന നടത്തുന്നുണ്ട്, ആയുധ പരിശോധന. അവർ നടത്തുന്ന പരിശോധന ഇറാന്റെ ആയുധങ്ങളുടെ കലവറയും അവരുടെ ഗോഡൌണുകളും സിറിയയുടെ അകത്ത് പ്രവർത്തിക്കുന്നു. ഏത് മേഖലയാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വിവരം കിട്ടിയിട്ടില്ല. അപ്പൊ ഒരു സൈനികർ പോലും ഇറാന്റെ ഏതെങ്കിലും സൈനികരോ ഇറാന്റെ ഏതെങ്കിലും യുദ്ധ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ യുദ്ധ സാമഗ്രിയുമായിട്ട് പെട്ട എന്തെങ്കിലും ഒരു വസ്തുവിനൊരു നാശനഷ്ടം ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇപ്പോഴും ഇറാന്റെ സൈന്യം അവിടെ പ്രവർത്തിക്കുന്നു, Iraan സൈന്യം അവിടെ ഉണ്ട്, അതോടൊപ്പം തന്നെ ഇറാന്റെ എംബസി ഉണ്ട്, കോൺസുലേറ്റ് ഉണ്ട് എന്നുള്ളത് ക്ലിയർ ആണ്. അതിനെ മാറ്റാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിനും നിലവിൽ വിമതപക്ഷം മുന്നോട്ട് വരുന്നില്ല.
എന്നത് ഇസ്രായേലിന് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഏറ്റവും വലിയ തലവേദനയായി ഇപ്പോൾ ഇസ്രായേൽ മാറിയിരിക്കുന്നത്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണം യമന്റെ ഭാഗത്തുനിന്ന് വരുന്നു, നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നു. ഒരു മുന്നേറ്റവും അല്ലെങ്കിൽ ഒരു പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അയൺ ഡോം പരാജയമാണ്, അമേരിക്കയുടെ പ്രതിരോധ സംവിധാനം പരാജയമാണ്. അവർക്കൊന്നും മുന്നറിയിപ്പ് കൃത്യമായ രീതിയിൽ കിട്ടുന്നില്ല. അത് ഒരു പ്രത്യേക സമയത്ത് വരുന്നു, അതങ്ങനെ തകരുന്നു, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിനപ്പുറമായ രീതിയിൽ ഒന്നും പറയാൻ സാധിക്കാത്ത ഒരു വല്ലാത്ത രീതിയിലൊരു പ്രയാസം ഇസ്രായേൽ അനുഭവിക്കുകയാണ്. അപ്പോൾ ഇത് മറ്റുള്ള ലോകരാജ്യങ്ങളൊക്കെ ചോദിക്കപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന ചോദ്യം, ഇത് എങ്ങനെയാണ് യമന്റെ കൈവശത്തിലെത്തുന്നത്, ആരാണ് നൽകുന്നത് എന്നുള്ളത്. അത് ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇവരുടെ കൈവശത്തിൽ, അതായത് ഇറാന്റെ കൈവശത്തിൽ ഹൈപ്പർസോണിക് ഉണ്ട് എന്ന് Iraan ഇതുവരെ സമ്മതിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ലോകരാഷ്ട്രങ്ങളിലെ ഏതെങ്കിലും മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. എന്നിട്ടും ഇവരെ ആക്രമിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ യമന്റെ കൈവശത്തിൽ ഇതെത്തുകയും ചെയ്യുന്നുണ്ട്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാന്റെ ആ വിഷയത്തെ സംബന്ധിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത മേധാവി പറഞ്ഞതോടുകൂടി ഇപ്പോൾ ആശങ്ക ജനിക്കുന്നത് അല്ലെങ്കിൽ ആശങ്ക ഉണ്ടാകുന്നത് മുഴുവൻ ഇസ്രായേലിനാണ്. നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന അപ്പുറമായ രീതിയിൽ അതിനൂതനമായിരിക്കുന്ന ആയുധ സംവിധാനത്തിന്റെ കലവറ യഥാർത്ഥത്തിൽ ഈ ഇറാന്റെ കൈവശത്തിലുണ്ടോ എന്ന് സംശയിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ പിന്തുണക്കുന്ന, Iraan പിന്തുണക്കുന്ന എല്ലാ പ്രോക്സി വിഭാഗത്തിന്റെ കയ്യിലും ഇതെത്താൻ സാധ്യതയുണ്ട്. അത് തടയാൻ വേണ്ടിയും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയുമാണ് യഥാർത്ഥത്തിൽ സിറിയയിൽ അവർ ഇസ്രായേൽ വലിയ ശ്രമം നടത്തിയത്. ആ ശ്രമം ആദ്യഘട്ടത്തിലൊക്കെ വിജയിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് വലിയ രീതിയിലുള്ള ഭീഷണി തുർക്കിയുടെ ഭാഗത്തുണ്ടായതോടുകൂടി ഏറെക്കുറെ ചില പ്രദേശത്തു നിന്നൊക്കെ ഇസ്രായേൽ സൈന്യം പിന്മാറുകയാണ്. ഗോലാൻ കുന്നിന്റെ പ്രദേശത്ത് മാത്രമാണ് അവരിപ്പോൾ ഉള്ളത് എന്ന് പറയുന്നു. മറ്റൊരു റിപ്പോർട്ടിന്റെ അകത്ത് 500 കിലോമീറ്റർ വൈദ്യുതി ചുറ്റളവുള്ള ഭാഗങ്ങളിൽ അവർ ഉണ്ടെങ്കിലും ചില ഭാഗങ്ങളിലെല്ലാം അവർ പിന്മാറ്റം നടത്തിയിട്ടുണ്ട് എന്നും ചില റിപ്പോർട്ടുകളൊക്കെ കാണുന്നു. അതൊന്നും വിശ്വാസയോഗ്യമല്ല ഉള്ള റിപ്പോർട്ടല്ല എങ്കിൽ പോലും ചില റിപ്പോർട്ടുകൾ പിന്നീട് അത് ശരിവെക്കാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ പ്രോക്സി വിഭാഗത്തിന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ ശക്തി എത്രയുണ്ട് എന്നുള്ളതും ഏത് തരത്തിലാണ് എന്നുള്ളതും ഇത് എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് എന്നും അറിയാത്ത രീതിയിലുള്ള വലിയ പ്രയാസമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.